ബിസ്ക്കറ്റ് എന്ന് കേട്ടാലേ ആദ്യം മനസ്സിലോർക്കുക കുട്ടികളെയല്ലേ? കുട്ടികൾക്ക് ബിസ്ക്കറ്റ് കൊടുക്കാറുണ്ടോ? എങ്കിൽ ഇതുകൂടി ഒന്ന് കേൾക്കൂ.
എപ്പോഴും ശ്രദ്ധിക്കുക, ബിസ്ക്കറ്റ് ഒരു പൂരക ഭക്ഷണം അല്ല, ഒരു കോംപ്ലിമെൻ്ററി ഫീഡേ അല്ല ബിസ്ക്കറ്റ്. ബിസ്ക്കറ്റിൽ എന്താണുള്ളതെന്ന് നിങ്ങൾ ഒരു നിമിഷം ഒന്ന് ആലോചിക്കണം. ബിസ്ക്കറ്റ് പൊതുവെ ഉണ്ടാക്കുന്നത് മൈദ, അതായത് റിഫൈൻഡ് ഫ്ലോറും അധികം വളരെയധികം പഞ്ചസാരയും വളരെയധികം ബട്ടറും ചേർത്താണ് ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഹൈ ഫാറ്റും ഹൈ ഷുഗറുമുള്ള ആഹാര സാധനങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ഒരു കാരണവശാലും ഒരു പ്രായത്തിലും കൊടുത്തുകൂടാ എന്നതാണ് എൻ്റെ അഭിപ്രായം. ഇങ്ങനത്തെ ആഹാരങ്ങൾ കഴിച്ച് ശീലിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഭാവിയിൽ പിന്നെ കൊളസ്ട്രോള് ഡയ കൊളസ്ട്രോൾ കൂടാനും അങ്ങനെ ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ, അങ്ങനത്തെ എന്താ പറയുക മെറ്റബോളിക് സിൻഡ്രോം എന്നുള്ള അസുഖങ്ങൾ, ഈ ഒരു രീതിയിലുള്ള ആഹാര സാധനങ്ങൾ, ഇതിനെ നമ്മൾ ജങ്ക്സ് എന്നാണ് പറയുന്നത്. അതായത് അൾട്രാ പ്രോസസ്ഡ് ആയിട്ടുള്ളതും ഹൈ ഫാറ്റ് അടങ്ങിയതും പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായി കൂടിയതുമായിട്ടുള്ള ആഹാരങ്ങൾ കഴിച്ച് വളരുന്ന കുഞ്ഞുങ്ങളിൽ നമ്മൾ ഒരു പ്രായമാകുമ്പോഴേക്കും, ഒരു ടീനേജൊക്കെ ആകുമ്പോൾ തന്നെ കൊളസ്ട്രോളിൻ്റെയും ഫാറ്റി ലിവർ എന്നിങ്ങനെയുള്ള അസുഖങ്ങൾ കണ്ടുവരുന്നുണ്ട്. നിങ്ങളത് വാങ്ങിക്കരുത്. നിങ്ങളത് വീട്ടിൽ വാങ്ങിച്ചു കൊണ്ടുവന്ന് നിങ്ങളതൊരു ഗിഫ്റ്റ് പോലെ, നിങ്ങൾ ചോക്ലേറ്റ്സ് ആണെങ്കിലും എല്ലാം ഗിഫ്റ്റ് പോലെ അവർക്ക് ഓഫർ ചെയ്യുമ്പോൾ അവരുടെ മനസ്സിൽ ആ ആഹാരങ്ങൾ നല്ലതാണ് എന്നൊരു തോന്നൽ വരും. ഒരിക്കലും നമ്മൾ അതൊരു നല്ല ഫുഡാണെന്നുള്ള രീതിയിൽ അവരുടെ മുമ്പ് പ്രൊമോട്ട് ചെയ്യരുത്.